അധ്യായം 17. സഹോദര സംഗമം. കാലഗ്രഹഗീതത്തിൽ നിന്ന്. കാലഗ്രഹത്തിന്റെ ഉദയം തിരിച്ചറിഞ്ഞ് മുരുകൻ അയ്യപ്പന്റെ വനസങ്കേതത്തിലെത്തുന്നു. സംഭാഷണം മാത്രം, പവിത്രം, രസകരം, തത്വചിന്താപരം. മുരുകൻ ശാന്തമായി ഒരു നേർത്ത കൗതലത്തോടെ, സ്വാമിയേ അയ്യപ്പ, ചിന്തകൾക്കുപോലും കടന്നുവരാൻ മടി തോന്നുന്നത്ര കനത്തൊരു നിശബ്ദതയാണല്ലോ നീയിവിടെ ഒരുക്കിയിരിക്കുന്നത്. അയ്യപ്പൻ ശാന്തമായി കളിയായുള്ള ബഹുമാനത്തോടെ, കുമാര, സാന്നിധ്യത്തിനു മുന്നിൽ ചിന്തകൾ നമിക്കുമെന്ന് എന്നെ പഠിപ്പിച്ചതങ്ങാണല്ലോ. ഞാൻ നടക്കാൻ പഠിക്കുന്ന ഒരു മന്ത്രമായിരുന്ന കാലത്ത്. മുരുകൻ ഒരു നേർത്ത പുഞ്ചിരിയോടെ തലയൊന്നു ചരിച്ച്, അതിനെ നീയൊരു വനമാക്കി മാറ്റിയിരിക്കുന്നു. നിശ്ചലത, പച്ചമരുന്നുകൾ, പിന്നെ വിരോധാഭാസങ്ങളും. അയ്യപ്പൻ പുഞ്ചിരിച്ചുകൊണ്ട്, അതിനൊപ്പം കുറച്ചു വിറകും ഓർമ്മകളും ചേർത്താൽ അതൊരു നല്ല ആശ്രമമാകും. മുരുകൻ ഗൗരവത്തോടെ ശബ്ദം താഴ്ത്തി, മന്ത്രങ്ങൾ വളയുന്നു അയ്യപ്പ. കാലഗ്രഹൻ വീണ്ടും ചലിച്ചു തുടങ്ങിയിരിക്കുന്നു. അയ്യപ്പൻ കണ്ണുകൾ ചെറുതായി കൂർപ്പിച്ച്, അപ്പോഴാ പേരു വീണ്ടും വന്നുവെന്നോ? മുരുകൻ അളന്നുമുറിച്ച്, അല്ല, പേരിടാനാവാത്തവൻ സ്വയം ഓർത്തെടുക്കുകയാണ്. അയ്യപ്പൻ അറിവിന്റെ ദുഃഖത്തോടെ സൗമ്യമായി, അച്ഛന്റെ തൃക്കണ്ണിനുപോലും കാലഗ്രഹനപ്പുറം കാണാനാവില്ല, അല്ലേ? മുരുകൻ ചിരിച്ചുകൊണ്ട്, എന്നാൽ ഗൗരവം വിടാതെ, അദ്ദേഹം കണ്ണുചിമ്മുന്നു അയ്യപ്പ. ഇപ്പോഴൊക്കെ അതുമാത്രമാണദ്ദേഹം ചെയ്യുന്നത്. കണ്ണുചിമ്മും, എന്നിട്ടത് ധ്യാനമായിരുന്നെന്നു ഭാവിക്കും. അയ്യപ്പൻ കളിയായി, മുരുക, ശിവൻ കണ്ണുചിമ്മുമ്പോൾ താരാപഥങ്ങൾക്ക് വഴിതെറ്റും. ഞാനതിനെ ഭാവിക്കലെന്ന് വിളിക്കില്ല. മുരുകൻ ശാന്തമായി ചിരിച്ചുകൊണ്ട്, അദ്ദേഹം സംസാരിക്കുമ്പോൾ ഋഷീശ്വരന്മാർ ഏത് യുഗത്തിലാണ് തങ്ങളെന്നും മറന്നുപോകും. കാലഭൈരവൻ ഈയിടെയായി വേദമന്ത്രങ്ങളേക്കാൾ കുരയ്ക്കാനിഷ്ടപ്പെടുന്നതിൽ അതിശയമില്ല. അയ്യപ്പൻ ആത്മാർത്ഥമായി അടങ്ങിയ സ്വരത്തിൽ, മുരുക, എന്താണ് കാലഗ്രഹൻ സത്യത്തിൽ? മുരുകൻ ഒരു പുരാവൃത്തത്തിന്റെ വ്യക്തതയോടെ ശബ്ദം കുറച്ച്, കാലഗ്രഹൻ ഒരു വസ്തുവല്ല, അത് ബ്രഹ്മൻ ത്യജിച്ച മനസ്സാണ്. മന്ത്രങ്ങളാകാൻ യോഗ്യമല്ലെന്ന് അദ്ദേഹം കരുതിയ ചിന്തകൾ, പക്ഷേ പിൻവലിക്കാൻ മറന്നുപോയവ. അയ്യപ്പൻ അകമേ നടുങ്ങിയെങ്കിലും ഭാവം മാറാതെ, നീ ഉദ്ദേശിച്ചത് നിശബ്ദതയ്ക്ക് പിന്നിലെ നിശബ്ദത എന്നാണോ? മുരുകൻ സാവധാനം തലയാട്ടുന്നു. ഓംകാരം പോലും ഉച്ചരിക്കാൻ മടിച്ച അക്ഷരം. അയ്യപ്പൻ മിഴികൾ താഴ്ത്തി, അങ്ങനെയെങ്കിൽ അതൊരപകടമല്ല, അതൊരു കണ്ണാടിയാണ്. മുരുകൻ പുരികമുയർത്തി, ഒരുപാട് നേരം പിടിച്ച കണ്ണാടി ഒരു കവാടമാകും സ്വാമിയെ. നമ്മുടെ തന്നെ ആത്മീയമായ ഉച്ഛിഷ്ടങ്ങൾ കൊണ്ട് നിർമ്മിച്ച ഒരു കവാടമാണ് കാലഗ്രഹൻ. അയ്യപ്പൻ കൗതുകത്തോടെ, കാലഗ്രഹൻ ബ്രഹ്മന്റെ സന്ദേഹത്തിൽ നിന്നാണുണ്ടായതെങ്കിൽ അപ്പോൾ നമ്മളാരാണ്? മുരുകൻ മൃദുവായി അഗാധമായി, തിരുത്തലിനെ അതിജീവിച്ച അക്ഷരങ്ങളാണ് നമ്മൾ. അയ്യപ്പൻ പുഞ്ചിരിച്ചുകൊണ്ട്, എന്നിട്ടും ഞാനിതാ ഒരിക്കലും കിരീടം വയ്ക്കാത്ത ഒരു രാജകുമാരനായിരിക്കുന്നു.
ഞാൻ തിരിച്ചു ചെല്ലാത്ത ഒരു സ്ത്രീ സ്നേഹിക്കുന്ന വീടില്ലാത്ത ഒരു ദൈവം. മുരുകൻ കളിയായി, ആ, അതെ, മാളികപ്പുറത്തമ്മ. ത്രിമൂർത്തികൾ ഒന്നിച്ചു പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ക്ഷമയോടെയാണവർ പ്രാർത്ഥിക്കുന്നത്. അയ്യപ്പൻ പാതി ചിരിച്ചും പാതി ദുഃഖിച്ചും, അവരൊരിക്കൽ പറഞ്ഞു, അങ്ങയുടെ ധർമ്മം പൂർത്തിയാകുമ്പോൾ മടങ്ങിവരൂ എന്ന്. ധർമ്മം അനന്തമാണെന്ന് ഞാൻ ഭയക്കുന്നു. മുരുകൻ മന്ദഹസിച്ച്, നീയൊരു ദിവ്യകാമുകിയെ തിരഞ്ഞെടുത്തിട്ട് അവർക്ക് അനന്തമായ കാത്തിരിപ്പ് നൽകി. ശബരിമലയുടെ തനതായ തന്ത്രം. അയ്യപ്പൻ സൗമ്യമായി, അപ്പോൾ ദേവസേനയുടെയും വള്ളിയുടെയും കാര്യമോ? അവരിൽ ആരെയാണ് നിനക്ക് കൂടുതൽ ഇഷ്ടമെന്നതിനെക്കുറിച്ച് അവർ ഇപ്പോഴും തർക്കിക്കാറുണ്ടോ? മുരുകൻ ചിരിച്ചുകൊണ്ട്, ഇപ്പോഴില്ല. ഞാൻ ഓരോന്നർക്കും ഓരോ ലോകം നൽകി. ഇപ്പോൾ ഉത്സവനാളുകളിൽ മാത്രമാണവർ തർക്കിക്കാറുള്ളൂ. അയ്യപ്പൻ ആത്മാർത്ഥമായി, മുരുക, എന്തിനാണിപ്പോഴിവിടെ വന്നത്? മുരുകൻ ശാന്തമായി, അഗാധമായി, കാരണം കാലഗ്രഹൻ ഉണരുമ്പോൾ അവൻ തന്റെ എതിരാളികളെ തിരഞ്ഞെടുക്കും. അവൻ തന്റെ അവനെ ഓർമ്മ വന്നിരിക്കുന്നു. അയ്യപ്പൻ നിശ്ചലനായി, എന്നെ? മൃദുവായി, വിജയം തേടുകയോ വേദനയിൽ നിന്നോടിയൊഴികയോ ചെയ്യാത്ത നിന്നെ, കാലത്തിനുപോലും മുന്നോട്ടു വലിക്കാൻ മറന്നുപോകുന്നത്ര ഭംഗിയായി മധ്യമമാർഗത്തിലൂടെ നടക്കുന്ന നിന്നെ. അയ്യപ്പൻ ചെറുതായി തലകുനിച്ച്, എങ്കിൽ എന്നെ പഠിപ്പിക്കൂ ജ്യേഷ്ഠ, എന്താണ് കാലഗ്രഹനു വേണ്ടത്? മുരുകൻ ഒന്ന് നിർത്തിയിട്ട്, ഒന്നും വേണ്ട. അയ്യപ്പൻ ഞെട്ടലോടെ, ഒന്നും വേണ്ടെന്നോ? ആഴത്തിൽ, അവനൊന്നും വേണ്ട. കാരണം നമ്മൾ ഒരു കാലത്താഗ്രഹിച്ചതും പിന്നീട് വലിച്ചെറിഞ്ഞതുമായ സകലതും കൊണ്ടാണ് അവനെ നിർമ്മിച്ചിരിക്കുന്നത്. അയ്യപ്പൻ സാവധാനം ശ്വാസമെടുത്ത്, അപ്പോൾ നമ്മളതിൽ പ്രവേശിക്കേണ്ടത് ജയിക്കാനല്ല, മറിച്ച് സാക്ഷ്യം വഹിക്കാനാണോ? മുരുകൻ സൗമ്യമായി ഉപസംഹരിച്ചുകൊണ്ട്, നമ്മളതിലേക്ക് നടന്നു ചെല്ലണം, ദൈവങ്ങളായിട്ടല്ല. പ്രകാശത്തെ സ്വപ്നം കാണാൻ ധൈര്യപ്പെട്ട ആദ്യത്തെ നിശബ്ദതയുടെ പ്രതിധ്വനികളായി.